Biggboss malayalam season 7-ന്റെ പുതിയൊരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. വളരെ ഞെട്ടിക്കുന്ന പ്രൊമോയാണ്. ലാലേട്ടൻ അവിടെ നിന്നും ഇറങ്ങി പോകുന്നതൊക്കെ ആ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. ലാലേട്ടൻ വരുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ട്, സന്തോഷമുണ്ടാകും, സങ്കടമുണ്ടാകും, എവിക്ഷനും ഉണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നിനക്ക് കിട്ടിയ നമ്പർ 1 ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. നോറ അവിടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് കാണാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ അനുമോളുടെ കയ്യിൽ ഒരു പൂമാലയും കാണിക്കുന്നുണ്ട്. എവിക്ഷൻ പ്രോസസ്സാണ് അവിടെ നടക്കുന്നത്. ആരാണ് എവിക്റ്റ് ആയത് അല്ലെങ്കിൽ എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നൊന്നും തന്നെ നമുക്ക് പറയാൻ പറ്റില്ല. അതിന് നമുക്ക് എപ്പിസോഡ് വരെ കാത്തിരിക്കേണ്ട ആവശ്യമുണ്ട്. എന്തായാലും ലാലേട്ടൻ അത്യധികം രോഷാകുലനായിട്ടാണ് ഈ ഒരു പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. ലാലേട്ടൻ അവസാനം പറയുന്നുണ്ട്, ബിഗ് ബോസ് നിങ്ങൾ തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലോറിൽ നിന്നും ഇറങ്ങി പോകുന്നുണ്ട്. അതിനു മാത്രം അവിടെ എന്താണ് സംഭവം എന്നുള്ളത് അറിയില്ല. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളൊന്നും കളിക്കാൻ വന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഒരു ഞെട്ടിക്കുന്ന പ്രൊമോയാണ്. പ്രൊമോ കണ്ടവരുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ.